സാധ്യതകളുടെ കൂമ്പാരമാണ് എക്യുമെനിസം എന്ന് വെളിപ്പെടുത്തി മാർത്തോമ സഭാധ്യക്ഷൻ ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത. കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ആസ്ഥാന മന്ദിരമായ ഡോക്ടർ ജോസഫ് മാർത്തോമ എക്യുമെനിക്കൽ സെന്ററിന്റെ സമർപ്പണ ശുശ്രൂഷ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ തിയോഡോഷ്യസ് തിരുമേനി. വിശാല എക്യുമെനിസത്തിന്റെ സമകാലിക മാതൃകയാണ് ഡോക്ടർ ജോസഫ് മാർത്തോമ എന്ന് ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് അനുസ്മരണ പ്രഭാഷണത്തിൽ പ്രതിപാദിച്ചു. K C C president Alexios Mar Eusebius അധ്യക്ഷത വഹിച്ചു.
സാധ്യതകളുടെ കൂമ്പാരമാണ് എക്യുമെനിസമെന്ന് മാർത്തോമ സഭ അധ്യക്ഷൻ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത പ്രസ്താവിച്ചു. സഭയെ സ്നേഹിച്ചതുപോലെ തന്നെ എക്യുമെനിക്കൽ രംഗത്തെയും സ്നേഹിച്ച പുണ്യശ്ലോകനാണ് ഭാഗ്യസ്മരണനായ ഡോക്ടർ ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്ത. എക്യുമെനിസത്തിന്റെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കുകയും വിവിധ സഭാ സമൂഹങ്ങളെയും അതിന് അതീതമായി മതങ്ങളെയും ഒരുമിപ്പിക്കുവാനും എല്ലാ സമൂഹങ്ങളിലും ഐക്യത്തിന്റെ പ്രകാശം ചൊരിയുവാനും ഡോക്ടർ ജോസഫ് മാർത്തോമ ശ്രമിച്ചിരുന്നതായും ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത വ്യക്തമാക്കി. അതിനാൽ സഭയുടെ ഔദ്യോഗിക വേദിയായ കെ സി സിയുടെ ആസ്ഥാനം തിരുവല്ലയിൽ തന്നെ വന്നതിൽ മാർത്തോമ സഭയ്ക്കുള്ള സന്തോഷം അറിയിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു. തിരുവല്ല മീന്തലക്കരയിൽ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ആസ്ഥാന മന്ദിരമായ ഡോക്ടർ ജോസഫ് മാർത്തോമ എക്യുമെനിക്കൽ സെന്ററിന്റെ സമർപ്പണ ശുശ്രൂഷ നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ തിയഡോഷ്യസ് തിരുമേനി. കെ സി സി പ്രസിഡന്റ് അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രാപ്പൊലീത്ത അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് ഡോക്ടർ ജോസഫ് മാർത്തോമ അനുസ്മരണ പ്രഭാഷണം നടത്തി. വിശാല എക്യുമെനിസത്തിന്റെ സമകാലീന മാതൃകയാണ് ഡോക്ടർ ജോസഫ് മാർത്തോമയെന്നും നവീകരണവും പാരമ്പര്യവും ഒരുപോലെ കൂട്ടിയിണക്കിയ പിതാവ് എന്നതിലുപരി സംഘർഷഭരിതമായ കാലഘട്ടത്തിൽ മണിപ്പൂരിലും ശ്രീലങ്കയിലും ഉൾപ്പെടെ അനുരഞ്ജനത്തിന് പാലം പണിത മഹാത്മാവാണ് അദ്ദേഹമെന്നും അനുസ്മരണ പ്രഭാഷണത്തിൽ ഓർമ്മപ്പെടുത്തി. വിവിധ ക്രൈസ്തവ സഭകളുടെ മേലധ്യക്ഷന്മാരായ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലീത്ത, മോറോൻ മോർ സാമുവൽ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത, ഔഗിൻ കുര്യാക്കോസ് മെത്രാപ്പൊലീത്ത, Bishop doctor Oommen George, Bishop doctor George Eapen, Bishop Sundar Singh, Major Sabu P Paulose, General Secretary Doctor Prakash P Thomas, Treasurer Reverend Doctor T A James എന്നിവരും പ്രസംഗിച്ചു. Shekinah news, Pathanamthitta.